S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മറുകര കടക്കാനായില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി കൈക്കുഞ്ഞുൾപ്പെടെ രണ്ട് കുട്ടികളെ അക്കരെ എത്തിച്ചത് ഫയർഫോഴ്സിന്റെ സഹായത്താൽ. പോത്തുകൽ മുണ്ടേരി വനത്തിനുള്ളിൽ ഇരുട്ടുകുത്തിയിലെ ആതിരയുടെ കൈക്കുഞ്ഞിനെയും മറ്റൊരു മൂന്ന് വയസ്സുകാരനെയുമാണ് നിലമ്പൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് അധികൃതർ ചാലിയാർ പുഴയ്ക്കിക്കരെ എത്തിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ഇരുട്ടുകുത്തിക്കടവിലെ പാലം തകർന്നതിനെ തുടർന്ന് വനത്തിനുള്ളിലെ കുടുംബങ്ങൾ ഏറെ പ്രയാസത്തിലാണ്. മുള കൊണ്ടുണ്ടാക്കുന്ന ചങ്ങാടത്തിലാണ് ഈ കുടുംബങ്ങൾ ചാലിയാർ പുഴ കടക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളുമായി ചങ്ങാടത്തിൽ പോകാൻ രക്ഷിതാക്കൾ ഭയപ്പെട്ടു. ഇതേ തുടർന്നാണ് മറുകരയെത്താൻ ഫയർഫോഴ്സിന്റെ സഹായം തേടിയത്. രണ്ടരയോടെ സ്ഥലത്തെത്തിയ അധികൃതർ ഡിങ്കി ബോട്ടിൽ ഇവരെ പുഴയ്ക്കിക്കരെ എത്തിക്കുകയായിരുന്നു. ഇരുട്ടിക്കുത്തിക്കടവിൽ നിരവധി കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുവരികയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.